നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
കൂട്ടായി മേഖലയിൽ ലഹരി ഉപയോഗത്തിനെതിരെയും ലഹരിയുടെ വിപണനം പൂർണ്ണമായും തടയുന്നതിനുമായി പോലീസും കൂട്ടായി മേഖല സമാധാന കമ്മിറ്റിയും സംയുക്തമായി കൂട്ടായി ദഹ്വാ സെന്ററിൽ സംഘടിപ്പിച്ച യോഗം തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ നിജേഷ് ഉദ്ഘാടനം ചെയ്തു. ശക്തമായ ബോധവത്കരണവും മറ്റു പരിപാടികളും നടത്താൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി പ്രാദേശിക കമ്മിറ്റികളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് ഏഴ് മണിക്ക് ഏഴ് കേന്ദ്രങ്ങളിൽ ബോധവത്കരണ സദസ്സ് സംഘടിപ്പിക്കുന്നതാണ്. യോഗത്തിൽ സി പി ഷുക്കൂർ ആധ്യക്ഷ്യം വഹിച്ചു. കൂട്ടായി ബഷീർ, M Abdullakutty, advocate P Nasarulla, C M T Seethi, Salam Thanikkad, K P Ameen, A P Thaju master തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.